Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.
Kozhikode വിമാനത്താവളത്തിൽ വിവിധ മേഖലകളിൽ കൂടുതൽ വികസനം വരുന്നു. എമിഗ്രേഷൻ കൗണ്ടറുകളുടെ എണ്ണം കൂടും. 26 കൗണ്ടറുകൾ കൂടി ഒരുക്കി 54 കൗണ്ടറുകളാക്കും. ഇ ഗേറ്റ് സംവിധാനവും ഒരുങ്ങുന്നുണ്ട്. സിഇആർ ഫണ്ട് വിമാനത്താവള പരിസരത്തെ പദ്ധതികൾക്കായി വിനിയോഗിക്കണമെന്ന ആവശ്യമുയർന്നു. നിലവിൽ 10 കോടി രൂപ സിഇആർ ഫണ്ടിൽ നിന്ന് 9 കോടി രൂപ കണ്ണൂർ പിണറായിയിലെ വയോജന മന്ദിരത്തിനായി വകയിരുത്തിയത് പലരും ചോദ്യം ചെയ്തു. കൂടുതൽ വിമാന സർവീസുകളും വൈകാതെ കരിപ്പൂരിലെത്തുമെന്ന് ഉപദേശക സമിതി ചെയർമാൻ ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു.
കണ്ടു തുടങ്ങി, അല്ലെങ്കിൽ ചെറിയൊരു പരിഹാരം പൂർത്തിയായി എന്ന സ്ഥിതി വന്നിരിക്കുന്നു എന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇവിടെ പ്രധാനമായും നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് എമിഗ്രേഷൻ ക്ലിയറൻസിന് വേണ്ടി വരുന്ന കാലതാമസം. അത് യാത്രക്കാർക്ക് സൃഷ്ടിക്കുന്ന വളരെ വലിയ ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ചിടത്തോളം ആ കാര്യത്തിൽ ഗണ്യമായ പരിഹാരമാണ് വന്നിട്ടുള്ളത്. കൗണ്ടറിൻ്റെ എണ്ണം തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 26-ന് പുതുതായിട്ട് 26 കൂടി സ്ഥാപിച്ചതോടുകൂടി 54 കൗണ്ടറുകൾ ആയിട്ടത് ഉയർന്നു. മാത്രമല്ല, ഏറ്റവും വലിയ മോഡേണായിട്ടുള്ള system, fast track immigration trusted traveller programme എന്ന സംഗതി വളരെ ഒരു ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് രംഗത്ത് വരാൻ വേണ്ടി പോവുകയാണ്. ഹൈലി മെക്കനൈസ്ഡ് ആയിട്ട് വളരെ നല്ല ഡിവൈസാണ്. ആ സംവിധാനം കൂടി വരുന്നതോടുകൂടി ഈ മേഖലയിലെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാകും. ആളുകളുടെ ബുദ്ധിമുട്ട് ഇല്ലാതാവും. ഇത് ഇതിനകം തന്നെ ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ആ പരാതിക്ക് പരിഹാരം കണ്ടിരിക്കുന്നുവെന്ന് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ മറ്റൊരു സംഗതി എന്ന് പറയുന്നത്, നമ്മുടെ ഈ എയർപോർട്ടിലേക്കുള്ള റോഡ് NHIA ഇതുമായിട്ട് ബന്ധപ്പെടുന്ന റോഡ്.
എംപിമാരായ MP Abdussamad Samadani, PP Suneer, എംഎൽഎമാരായ TV Ibrahim, P Abdul Hameed, collector VR Vinod, airport director Muneer Madampat, CISF deputy commandant Akhilesh Kumar, Kondotty നഗരസഭാ അധ്യക്ഷ നിത ഷഹീർ, പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് CK Abbas തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പം മിനിസ്റ്റർ ഇന്നലെ രാത്രി ഒപ്പിട്ട് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ഇപ്പം അത് പിന്നെ AS ആയതായിട്ട് ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്. അത് ഏറ്റവും മനോഹരമായ റോഡാണ് വരുന്നത്. കാരണം ഇത്രയും ദൂരത്ത് 19-20 കോടിയോളം വരിക എന്ന് പറയുമ്പോൾ അതിന് നല്ല ഒരു മനോഹരമായ ആർച്ച്, കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് എന്നുള്ള പിന്നെ നെയിം ബോർഡോട് കൂടിയുള്ള മനോഹരമായ ആർച്ചോട് കൂടി, അത് നമ്മുടെ PWDയുടെ ഡിസൈൻ വിങ് ആണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടൊരു 2 കോടി രൂപ പ്രൊവിഷൻ കൊടുത്തുകൊണ്ടാണ് ഈ 19 കോടി 46 ലക്ഷത്തി 50,000 രൂപ AS ആയിട്ടുള്ളത്.
News desk, air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.